നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ രാജസ്ഥാനിൽ ബിജെപിയുമായി ഇടഞ്ഞു നിൽക്കുന്ന നിരവധി നേതാക്കളുണ്ട്. ഒന്നാമത്തെ കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 25-ൽ 14 സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. 11 പേരും പരാജിതരായിരുന്നു. NDA ക്യാമ്പിൽ വലിയ രീതിയിലുള്ള ആശങ്ക പടർന്നിരുന്നു. അപ്പോഴും സച്ചിൻ പൈലറ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, BJP വിട്ട് കോൺഗ്രസിലേക്ക് വരാൻ നിരവധി പേർ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. BJPയെ നയിച്ച വസുന്ധര രാജെ സിന്ധ്യ തന്നെ കേന്ദ്ര നേതൃത്വത്തോട് ശക്തമായ വിയോജിപ്പിലാണ്. അതേത് സമയവും അണപൊട്ടാം എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. വസുന്ധര രാജെ സിന്ധ്യയെ നരേന്ദ്രമോദി ക്യാബിനറ്റിൽ മന്ത്രിയാക്കുകയോ അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകുകയോ BJP ചെയ്യാതെ അവരെ അപമാനിക്കുകയാണ് ചെയ്തത്. നിലവിൽ ജാൽറാറ്റ് പത്താനിലെ വെറും ഒരു MLA മാത്രമാണ് വസുന്ധര സിന്ധ്യ. വസുന്ധരയെ പോലെ മുതിർന്ന ഒരു നേതാവ് BJPയിൽ ഒരു രീതിയിലും ഗതി പിടിക്കാതെ ഇരിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല എന്ന് അവരോട് അടുത്ത വൃന്ദങ്ങൾ പറയുന്നുണ്ട്. ഭജൻലാൽ ശർമ്മ മുഖ്യമന്ത്രിയായതിനു ശേഷം വസുന്ധരയെ ഒരു രീതിയിലും പുറത്ത് BJPയുടെ പോസ്റ്ററുകളിൽ ഒന്നും തന്നെ ഒട്ടിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതായത് സംസ്ഥാനത്തെ BJP സർക്കാർ വസുന്ധരയെ എല്ലാ ഫ്ലക്സുകളിൽ നിന്നും പരമാവധി ഒഴിവാക്കി വസുന്ധരയുടെ ചിത്രം തന്നെ മാറ്റിക്കൊണ്ട് BJPക്കകത്ത് ഭജൻലാലിൻ്റെയും നരേന്ദ്രമോദിയുടെയും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിൻ്റെയും അർജുൻ റാം മേഘ്വാളിൻ്റെയും ഒക്കെ ചിത്രങ്ങളാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇതിലൂടെ ഒരു മെസ്സേജ് വളരെ ക്ലിയറായി കൊടുക്കുന്നു. വസുന്ധരയെ കൃത്യമായി BJP തഴയുക, ഒഴിവാക്കുക. അവരെ അനുകൂലിക്കുന്ന 30ഓളം MLA-മാർ BJP ക്യാമ്പിൽ അസ്വസ്ഥരാണ്. അവരെ എങ്ങനെയും തഴയുക, അടുത്ത തവണ അവർക്ക് ഉറപ്പായും ടിക്കറ്റ് നൽകാതിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിൽ കൃത്യമായും വസുന്ധരയുടെ ഫോളോവേഴ്സിനെ ബ്ലോക്ക് ചെയ്യുക, അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ ഒന്നുമല്ലാതാക്കുക, അവരെ പാർട്ടിയുടെ കുലംകുത്തിയായി പ്രഖ്യാപിക്കുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കൃത്യമായ കാരണമുണ്ടെന്നും പൈലറ്റ് പറയുന്നുണ്ട്. കാരണം എപ്പോഴെല്ലാം BJPക്ക് ഒരു വലിയ രീതിയിൽ അട്ടിമറി സാധ്യത കൽപ്പിക്കപ്പെടുന്നു, അതായത് താനും അശോക് ഗെഹ്ലോട്ടും തമ്മിലുള്ള പടലപ്പിണക്കം ആളിക്കത്തുന്ന സമയത്ത് BJP അട്ടിമറിക്ക് നീക്കം നൽകുമ്പോൾ അതിനെ തടയുന്ന ഒരു സ്വഭാവമാണ് വസുന്ധര രാജെ കാഴ്ചവെച്ചത്. അതായത് രാഷ്ട്രീയത്തിൽ മൊറാലിറ്റിയും എത്തിക്സും കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്വാനി പക്ഷക്കാരിയായ വസുന്ധര സിന്ധ്യ. അവർ ഒരിക്കലും വെടക്കാക്കി തനിക്കാക്കാൻ ആഗ്രഹിക്കുന്നില്ല. കൃത്യമായും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയപരമായി വിജയം നേടിയാൽ മാത്രം, അതും ആത്യന്തികമായി ജനവിധി അവർക്ക് അനുകൂലമാണെങ്കിൽ മാത്രമേ അവർ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നുള്ളൂ. 2013 ഡിസംബറിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് നോക്കിയാൽ അറിയാം, അന്നേരം 162 സീറ്റുമായി 4-ൽ 3 ഭൂരിപക്ഷം, അതായത് നിയമ ഭേദഗതികൾ വരെ നടത്താൻ കഴിയുന്ന മൃഗീയ ഭൂരിപക്ഷമായിരുന്നു രാജസ്ഥാന്റെ നിയമസഭാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വോട്ട് ഷെയർ ബി ജെ പിക്ക് ലഭിച്ചത്. അന്ന് കോൺഗ്രസ് 21 സീറ്റുകളിലേക്ക് കൂപ്പുകുത്തുന്ന സാഹചര്യമുണ്ടായി. അന്ന് വസുന്ധരയായിരുന്നു മുഖ്യമന്ത്രി. വസുന്ധര കൃത്യമായി അന്ന് കൊടുത്തൊരു മെസ്സേജുണ്ട്: ജനകീയ രീതിയിൽ അധികാരത്തിൽ വരാമെങ്കിൽ വന്നാൽ മതി, അതല്ലെങ്കിൽ വേണ്ട. തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റ് നേടി കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ 78 സീറ്റുമായി മാന്യമായ പ്രതിപക്ഷം എന്ന രീതിയിൽ തന്നെ വസുന്ധരയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയി. അപ്പോഴും അട്ടിമറിക്ക് നീക്കം ശ്രമിച്ചതാണ് ബി ജെ പി നേതൃത്വം. അതായത് 25ഓളം എം എൽ എമാരെ ചാടിക്കാൻ, മറുകണ്ഠം ചാടിച്ച് ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയുള്ള പ്ലാൻ ഒക്കെ ഇട്ടിരുന്നതാണ്. പക്ഷെ വസുന്ധര അതിൽ ഒട്ടും താല്പര്യമല്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി ബി ജെ പി പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ വസുന്ധരയെ ഒഴിവാക്കിക്കൊണ്ട് ഏതായാലും ഭൂരിപക്ഷമുണ്ട്, എന്നാൽ കുറച്ചുകൂടി എം എൽ എമാരെ ചാടിക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമമൊക്കെ നടത്തി വരുന്നുണ്ട്. അതേസമയം വസുന്ധരയുമായി അനുകൂലമുള്ള 30ഓളം എം എൽ എമാർ കടുത്ത രീതിയിൽ വിയോജിപ്പിലാണ്. അവർ വസുന്ധരയോടൊപ്പം ചേർന്ന് പുതിയൊരു പാർട്ടി രൂപീകരിക്കാൻ വേണ്ടിയുള്ള നീക്കം, അതും ഇന്ത്യ മുന്നണിയിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കം ആലോചിച്ച് വരികയാണ്.